ഉജാലയിൽ മുക്കിയതുപോലെ നല്ല നിറവുമായി നിൽക്കുന്ന ഈ പൂക്കളെ കണ്ടോ? ഇത് തൻബർജിയ ജനുസിൽപ്പെട്ട ചെടിയാണ്. തൂങ്ങിക്കിടക്കുന്ന പൂങ്കുലകളിലാണ് പൂക്കളുണ്ടാകുന്നത്. ഇതിൻ്റെ ഒരു പ്രത്യേകത, അതിരാവിലെ വിരിയും, അതേ ദിവസം വൈകുന്നേരവും പൂക്കൾ വിരിയും. പ്രത്യേക സീസണൊന്നുമില്ല, വർഷം മുഴുവനും തുടർച്ചയായി പൂക്കുന്നൊരു ചെടി. ആള് സുന്ദരിയാണെങ്കിലും ശ്രദ്ധിച്ചു വളർത്തിയില്ലെങ്കിൽ നമുക്ക് തന്നെ ഇത് പാരയാകും. ആക്രമണാത്മകമായി വളരുന്ന ഈ വള്ളിച്ചെടി ഒരു കാരണവശാലും വീടിനോട് ചേർത്ത് വളർത്തരുത്. ക്യാറ്റ്സ് ക്ലോ വളർത്തുന്നത് പോലെയല്ല ഇത്. ക്യാറ്റ്സ് ക്ലോയിൽ പൂച്ചയുടെ നഖം പോലെയുള്ള മുള്ളുകൾ ഉള്ളതുകൊണ്ട് ഇഴവുജാതികളോ മറ്റ് ജീവികളോ ഒന്നും തന്നെ കടന്നു കയറില്ല. പക്ഷേ ഈ ചെടി എവിടൊക്കെ പിടിച്ചു കയറാമോ അവിടൊക്കെ പിടിച്ചു കയറി പന്തലിച്ച് നിൽക്കും. ഈ ചെടി വളർത്തരുതെന്നല്ല പറയുന്നത്, ഇത് വളരെ മനോഹരമായിട്ട് വളർത്താം. ആർച്ചിൽ പടർത്താം, മതിലിൽ പടർത്തി മതിൽ കവർ ചെയ്യാം, പന്തൽ കെട്ടി പടർത്താം. പൂങ്കുലകളായി കിടക്കുന്നത് കാണാനൊക്കെ നല്ല ഭംഗിയാണ്. ഇതിനെ വെട്ടി ഒതുക്കി വളർത്തിയാലേ നിറയെ പൂക്കളും ഉണ്ടാവും. തൻബർജിയ ഗ്രാൻഡിഫ്ലോറയുമുണ്ട്, ലോറിഫോളിയായുമുണ്ട്. രണ്ടിൻ്റെയും പൂക്കൾ ഒരുപോലൊക്കെ തന്നെയാണ്. ഇതിൻ്റെ ഇലകൾക്കും ഇലകളുടെ ക്രമീകരണത്തിലുമാണ് വ്യത്യാസമുള്ളത്. പൂങ്കുലകളിൽ കിടക്കുന്ന പൂക്കളുടെ നിറവും ഭംഗിയുമാണ് നമ്മളെ അട്രാക്റ്റ് ചെയ്യുന്നത്. ഈ വീട്ടുകാർ ഇതിനെ ആർച്ച് പോലെയാക്കിയാണ് വളർത്തുന്നത്. നല്ല ഭംഗിയുണ്ട്. റോഡിലൂടെ പോകുമ്പോൾ എപ്പോഴും ഞാൻ ഈ ചെടി ശ്രദ്ധിക്കുമായിരുന്നു. ഇതിൻ്റെ മൂത്ത കമ്പാണ് കിളിർപ്പിക്കാൻ ഉപയോഗിക്കുന്നത്. ഈ ഉജാല പൂക്കളുടെ ഭംഗി ഒന്ന് വേറെ തന്നെയാണ്. വീഡിയോ ഇഷ്ടമായാൽ ഒരു ലൈക്ക്.